അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, നമ്മൾ ഉഹുദ് യുദ്ധം നടന്ന ചരിത്രപ്രധാനമായ മണ്ണിലാണ് നിൽക്കുന്നത്. ഉഹുദിന്റെ ചെറിയൊരു ചരിത്രം ഒരു 10-15 മിനിറ്റിനുള്ളിൽ പറഞ്ഞു തീർക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കുകയാണ്. ഈ കാണുന്ന നമുക്കൊക്കെ അറിയാവുന്ന വിശാലമായ പർവ്വതമാണ് ഉഹുദ് പർവ്വതം. നബിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. സ്വർഗത്തിലെ പർവ്വതം എന്ന് റസൂൽ പറയുമായിരുന്നു. ഞാൻ സ്നേഹിക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന പർവ്വതം എന്ന് റസൂൽ പറഞ്ഞിട്ടുണ്ട്. നബിയുടെ പാദസ്പർശനമേറ്റ് സന്തോഷത്താൽ ഇളകി മറിഞ്ഞ പർവ്വതം കൂടെയാണ് ഉഹുദ് പർവ്വതം എന്ന് പറയുന്നത്. പിന്നെ ആ കാണുന്ന കുന്ന്, ആളുകൾ കയറി നിൽക്കുന്ന കുന്നാണ്, നമുക്കറിയാം, അതാണ് ജബലുർ റുമാത്ത് അഥവാ അമ്പെയ്ത്തുകാരുടെ കുന്ന് എന്ന് പറയുന്നത്. അതിന്റെ മുകളിലാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ 50ഓളം വരുന്ന അമ്പെയ്ത്തുകാരായ സഹാബാക്കളെ കയറ്റി നിർത്തിയത്. ഇനി യുദ്ധം നടന്നത് എവിടെയാന്ന് ചോദിച്ചാൽ ഈ കാണുന്ന ഈ ഒരു, ഞാൻ ഈ കാണിക്കുന്ന ഈ ഒരു ഡയറക്ഷനിലാണ് യുദ്ധം നടക്കുന്നത് കേട്ടോ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും നബിയുടെ കൂടെ നമ്മൾ രാവിലെ പറഞ്ഞതുപോലെ 700 സഹാബാക്കൾ, 1000-ഓളം ആളുകൾ പുറപ്പെട്ടിരുന്നു. പക്ഷെ മാർഗമധ്യേ 300 ആൾക്കാർ മടങ്ങിപ്പോയി. ബാക്കിയുള്ള 700 സഹാബാക്കളുമായി ശനിയാഴ്ച രാവിലെ, ശവ്വാൽ 7-ാം തീയതി ശനിയാഴ്ച രാവിലെ മദീനയുടെ ഭാഗം, അവിടെയുള്ള മദീന പട്ടണത്തിൽ നിന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നിട്ട് നബി വന്ന് നിന്നത് എവിടെയാന്ന് ചോദിച്ചാൽ ഈ കാണുന്നതാ ഈ ഒരു താഴ്വരയിലാണ് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ 650ഓളം അല്ല 700ഓളം വരുന്ന സഹാബാക്കളുമായി റസൂൽ വന്ന് നിന്നത്. ഇവിടെ നിന്നത് എങ്ങനെയാന്ന് ചോദിച്ചാൽ അവിടേക്ക് മുഖം തിരിച്ചിട്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടേക്ക് മുഖം തിരിച്ചിട്ടാണ് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിൽക്കുന്നത്. അപ്പൊ അങ്ങോട്ട് മുഖം തിരിച്ച്, അപ്പൊ ചരിത്ര ഗ്രന്ഥങ്ങളിലൊക്കെ കാണാൻ പറ്റും, നബിയുടെയും സഹാബത്തിന്റെയും പിന്നിൽ ഉഹുദ് പർവ്വതമായിരുന്നു. അപ്പൊ പിന്നിൽ ഉഹുദ് പർവ്വതം വരണമെങ്കിൽ അപ്പൊ ഞാൻ നിൽക്കുന്ന ഈ ഒരു രീതിയിലാണ് റസൂൽ സൈന്യത്തെ അവിടേക്ക് മുഖം തിരിച്ചു നിർത്തി. അങ്ങനെ നിർത്താനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ അബൂ സുഫിയാനും അബൂ സുഫിയാന്റെ കൂടെയുള്ള 3000-ഓളം വരുന്ന ഖുറൈശി സൈന്യം ആ ഭാഗത്താണ് ഉണ്ടായിരുന്നത്. അപ്പൊ ഖുറൈശികൾ 3000-ഓളം വരുന്ന സൈന്യം അവിടെ നിറഞ്ഞു നിൽക്കുന്നത് കണ്ടപ്പോൾ റസൂല് മദീനയിൽ നിന്ന് വന്നിട്ട് ജബലുർ റുമാത്തിന്റെ പുറത്തുകൂടെ വന്നിട്ട് 700 സഹാബാക്കളുമായി പ്രവാചകൻ ഇവിടെയും വന്നു നിന്നു. അപ്പൊ മുസ്ലിങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്നു, ശത്രുക്കൾ അവിടുന്ന് ഇങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്നു. യുദ്ധം തുടങ്ങാൻ പോവാണ്. യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും നിർണായകമായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു നീക്കമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിക സൈന്യത്തിൽ നിന്ന് 50 അമ്പെയ്ത്തുകാരെ വേർതിരിച്ചെടുത്തു, വില്ലാളികളെ. മഹാനായ അബ്ദുല്ലാഹിബ്നു ജുബൈർ റളിയല്ലാഹു അൻഹു, അള്ളാഹു സുബൈർ അല്ല, അള്ളാഹു ജുബൈർ, അള്ളാഹു ജുബൈർ റളിയല്ലാഹുവിന്റെ നേതൃത്വത്തിൽ 50 സഹാബാക്കളെ വേർതിരിച്ചെടുക്കുകയും അമ്പെയ്ത്തുകാരായ ആ വില്ലാളികളായ 50 ആൾക്കാരെ യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുന്നിന്റെ മുകളിൽ കയറ്റി നിർത്തി അമ്പെയ്ത്തുകാരെ. അപ്പൊ അവരെ പ്രവാചകൻ അവിടെ നിർത്താനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ നബി അവരോട് പറഞ്ഞത്, ശത്രുക്കൾ അവിടെ നിൽക്കുന്നുണ്ട്, യുദ്ധം ഈ താഴ്വരയിലാണ് നടക്കുക. അപ്പൊ യുദ്ധം ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോ ചിലപ്പോ ശത്രുക്കൾ അവർ 3000 വലിയ സൈന്യമാണ്, അവരിൽ ഒരു പറ്റം ആൾക്കാര് ചിലപ്പോ ആ കുന്ന് ചുറ്റിയിട്ട് ആ കുന്നിനപ്പുറത്തുകൂടെ മുസ്ലിങ്ങളുടെ പിന്നിലേക്ക് വരാൻ സാധ്യതയുണ്ട്. കാരണം മുസ്ലിം സൈന്യം മൊത്തം അവിടേക്ക് നീങ്ങും.
ഈ 700 ആൾക്കാർ അവിടേക്ക്, 650 ആൾക്കാർ അവിടേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ ഈ ഭാഗത്ത് പിന്നെ ആരും ഉണ്ടാവില്ല. അപ്പൊ ശത്രുക്കൾ എന്ത് ചെയ്യും? സാധ്യതയാണ് കേട്ടോ, അങ്ങനെ ശത്രുക്കൾ പറഞ്ഞിട്ടൊന്നുമില്ല, പക്ഷെ നബി കണക്ക് കൂട്ടാണ്. അങ്ങനെ നമ്മളൊക്കെ മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ യുദ്ധം കനക്കുമ്പം ശത്രുക്കൾ ആ കുന്ന് ചുറ്റിയിട്ട് മുസ്ലിങ്ങളെ പിന്നിലൂടെ വന്ന് ആക്രമിക്കാൻ സാധ്യതയുണ്ട് എന്ന് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നല്ല ഭയം ഉണ്ടായിരുന്നു. അപ്പൊ റസൂൽ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, ശത്രുക്കൾ ആ കുന്ന് ചുറ്റി മുസ്ലിങ്ങളെ പിന്നിലൂടെ ആക്രമിക്കാതിരിക്കാൻ 50 ആൾക്കാരെ നബി നിർത്തി. എന്നിട്ട് പ്രവാചകൻ അവരോട് പ്രത്യേകം പറഞ്ഞു, നിങ്ങൾ ഇവിടെ നിൽക്കണം, ശത്രുക്കളെ നോക്കണം. എപ്പോഴെങ്കിലും ശത്രുക്കൾ ആ കുന്ന് ചുറ്റി വരാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുന്നിന്റെ മുകളിൽ നിന്ന് ഒന്നിച്ച് നിങ്ങൾ അമ്പെയ്ത്ത് നടത്തുക. അങ്ങനെ അമ്പെയ്തിട്ട് അവരുടെ ശ്രമം പരാജയപ്പെടുത്തുകയും അവർ നിൽക്കുന്ന സ്ഥാനങ്ങളിലേക്ക് അവരെ നിങ്ങൾ പിന്തിരിപ്പിക്കുകയും ചെയ്യണമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്ന് മാത്രമല്ല പ്രവാചകൻ പറഞ്ഞു, രണഭൂമിയിൽ എന്ത് തന്നെ സംഭവിച്ചാലും എന്റെ കൽപ്പന കിട്ടാതെ ഒരിക്കലും ഈ കുന്നിന്റെ മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങാൻ പാടില്ല എന്ന് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം കർശനമായി അവരോട് പറഞ്ഞിരുന്നു. എത്രത്തോളം റസൂൽ പറഞ്ഞു എന്ന് ചോദിച്ചാൽ, ഒരു പക്ഷേ യുദ്ധത്തിൽ ഞങ്ങൾ പരാജയപ്പെട്ടു എന്ന് വിചാരിക്കുക, ഞങ്ങൾ പരാജയപ്പെടുകയും ശത്രുക്കൾ ഞങ്ങളുടെ ശരീരഭാഗങ്ങളൊക്കെ വെട്ടിക്കീറി ഛിന്ന ഭിന്നമാക്കുകയും ആ വെട്ടിക്കീറപ്പെട്ട ശരീരഭാഗങ്ങൾ റാഞ്ചിയെടുക്കാൻ വേണ്ടി ആകാശലോകത്ത് നിന്ന് കഴുകന്മാർ പറന്നിറങ്ങുകയും ഈ കഴുകന്മാർ ഞങ്ങളുടെ ശരീരഭാഗങ്ങൾ റാഞ്ചിയെടുത്ത് ഉയർന്ന് പറക്കുന്നത് നിങ്ങൾ കാണാനിടവരികയും ചെയ്താൽ പോലും ആ കുന്നിൽ നിന്ന് താഴേക്ക് ഇറങ്ങാൻ പാടില്ല കേട്ടോ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം രണഭൂമിയിൽ എന്ത് സംഭവിച്ചാലും ഇറങ്ങാൻ പാടില്ല എന്നാണ്. അത് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ 50 ആൾക്കാർ അവിടെ നിർത്തി, ബാക്കി 650 സഹാബാക്കളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഇവിടെ 3000-ഓളം വരുന്ന ഖുറൈശി സൈന്യം അവിടെ യുദ്ധം ആരംഭിച്ചു. 650ഓളം വരുന്ന സഹാബാക്കൾ ശത്രുക്കളുടെ ഇടയിലേക്ക് നീങ്ങി, ശത്രുക്കൾ അവിടെ നിന്ന് ഇങ്ങോട്ടും വന്നു. അങ്ങനെ ഈ ചൂണ്ടിക്കാണിക്കുന്ന ഈ താഴ്വരയിൽ പൊരിഞ്ഞ പോരാട്ടം. ഈ പോരാട്ടത്തിനൊടുവിൽ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ഇസ്ലാമിക സൈന്യം വിജയത്തിലേക്ക് കയറി. 650 ആൾക്കാരേ ഉള്ളൂ, പക്ഷെ പഴുതടച്ച നീക്കമാണ്. ഈ 650ഓളം വരുന്ന സഹാബാക്കൾ 3000-ഓളം വരുന്ന ശത്രുസേനയെ പരാജയപ്പെടുത്തി. അങ്ങനെ പരാജിതരായ ശത്രുക്കൾ മുഴുവനും രണഭൂമി വിട്ട് മക്കയുടെ ദിശ, അവർ വന്ന വഴി അതാണ്. അബൂ സുഫിയാനും സൈന്യവും എല്ലാം ചെതറി ഛിന്ന ഭിന്നമായി അവര് രണഭൂമി വിട്ട് ഓടാൻ തുടങ്ങി. അങ്ങനെ രണഭൂമി വിട്ട് ഓടുമ്പം രണഭൂമിയിൽ, യുദ്ധഭൂമിയിൽ അവർ ഉപേക്ഷിച്ചു പോകുന്ന സമ്പത്ത്, ഈ സമ്പത്തിനാണ് ഗനീമത്ത് സ്വത്ത് എന്ന് പറയുക. ഇത് രണഭൂമിയിലാകെ ചെതറിക്കിടക്കാൻ സ്വാഭാവികമായും വിജയികളായ മുസ്ലിം പട്ടാളക്കാർ അവരുപേക്ഷിച്ചു പോയ സമ്പത്ത് വാരിക്കൂട്ടിക്കൊണ്ടിരിക്കാൻ. ഇങ്ങനെ വാരിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത് ആര് കാണുന്നുണ്ട്? അവിടെ നിർത്തിയ സഹാബാക്കൾ. അവർ താഴേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, ശത്രുക്കളതാ പിന്തിരിഞ്ഞോടുന്നു, മുസ്ലിങ്ങൾ ഗനീമത്ത് വാരിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ മുസ്ലിങ്ങൾ ഗനീമത്തൊക്കെ വാരിക്കൂട്ടുന്നത് കണ്ടപ്പോൾ അവിടെ നിർത്തിയ ആളുകൾക്ക് തോന്നി, നമ്മളിപ്പോ ഇനി ഇവിടെ നിൽക്കേണ്ട യാതൊരു ആവശ്യമില്ല, കാരണം നമ്മൾ വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു, ശത്രുക്കളൊക്കെ അതാ പിന്തിരിഞ്ഞോടുന്നു, അപ്പൊ നമ്മളിനി ഇവിടെ വെറുതെ നിൽക്കുകയാണ് എന്നവർക്ക് തോന്നുകയും അള്ളാഹുവിന്റെ റസൂലിന്റെ അനുമതി ലഭിക്കുന്നതിന് മുമ്പ് തന്നെ അവിടെ നിർത്തിയ സഹാബാക്കൾ ഭൂരിഭാഗവും രണഭൂമിയിലേക്ക് ഓടിയിറങ്ങുകയും അവരും മറ്റുള്ളവരെ പോലെ ഗനീമത്ത് സ്വത്ത് ശേഖരിക്കുന്നതിൽ പങ്കാളികളായി തീരുകയും ചെയ്തു. അപ്പൊ ആ ഒരു ഘട്ടത്തിലാണ് പിന്തിരിഞ്ഞോടിക്കൊണ്ടിരിക്കുന്ന ശത്രുസേന, ആ ശത്രുസേനയിൽ അന്ന് ഉണ്ടായിരുന്ന, എന്നാൽ പിൽക്കാലത്ത് അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിലേക്ക് കടന്നു വരികയും ഇസ്ലാമിനെ സകല യുദ്ധങ്ങളിലും വിജയിപ്പിച്ചെടുക്കുകയും ചെയ്ത ലോക ചരിത്രം കണ്ട എക്കാലത്തെയും പ്രതിപാദനനായ സൈന്യാധിപൻ മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു. ഖാലിദ് റളിയല്ലാഹു അൻഹു അന്ന് ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല. അന്ന് അദ്ദേഹം ശത്രുക്കളുടെ പടനായകനാണ്. ഈ ഖാലിദ് റളിയല്ലാഹു അൻഹു പിന്തിരിഞ്ഞോടിക്കൊണ്ടിരിക്കുമ്പം തന്ത്രശാലിയായ ഖാലിദ് ദൂരെ നിന്ന് ഈ കുന്നിലേക്ക് നോക്കി. അങ്ങനെ കുന്നിലേക്ക് നോക്കുമ്പം ഖാലിദ് കണ്ട കാഴ്ച അവിടെ നിർത്തിയ സഹാബാക്കളൊക്കെ താഴേക്ക് ഇറങ്ങുന്നതാണ്. ഇത് കണ്ടതോടുകൂടി തന്ത്രശാലിയായ ഖാലിദ് തന്റെ കൂടെയുള്ള 200ഓളം വരുന്ന കുതിര സൈന്യത്തെ ഒരു ഭാഗത്ത് പിടിച്ചു നിർത്തി ആ കുതിരപ്പടയുമായി നേരെ ആ കുന്നിന്റെ പിന്നിലൂടെ ഒരു കൊടുങ്കാറ്റ് പോലെ ഇസ്ലാമിക സൈന്യത്തിന്റെ പിന്നിലേക്ക് കടന്നു വന്നതാണ്. ഇത് മുസ്ലിങ്ങൾ അറിഞ്ഞിട്ടില്ല. അവര് ഗനീമത്ത് വാരിക്കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഗനീമത്ത് വാരിക്കൂട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി പിന്നിൽ നിന്ന് ആക്രമണം. ഈ ആക്രമണം വന്നപ്പോ മുസ്ലിങ്ങളാകെ ഞെട്ടിപ്പോയി. അവർ തിരിഞ്ഞു നോക്കുമ്പം പിന്നിൽ അതാ ശത്രുക്കൾ വന്നു നിൽക്കുന്നു. ഇതോടുകൂടി മുസ്ലിങ്ങൾ എന്ത് ചെയ്തു? കയ്യിലുള്ള ഗനീമത്ത് സ്വത്തൊക്കെ വലിച്ചെറിഞ്ഞ് കിട്ടാവുന്ന ആയുധങ്ങളെല്ലാം തപ്പിപ്പിടിച്ചെടുത്തിട്ട് അതുവരെ അങ്ങോട്ട് തിരിഞ്ഞ് പടവെട്ടിയിരുന്ന മുസ്ലിം സൈന്യം മുഴുവനും ഇവിടേക്ക് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞ് യുദ്ധം ചെയ്യാൻ തുടങ്ങി. അപ്പൊ മുസ്ലിങ്ങളൊക്കെ കൂടി ഇങ്ങോട്ട് തിരിഞ്ഞ് പടവെട്ടാൻ തുടങ്ങിയതോടുകൂടി പിന്തിരിഞ്ഞോടുന്ന ബാക്കിയുള്ള ഖുറൈശികൾ 3000 ആൾക്കാരുണ്ട് കേട്ടോ, 200 ആൾക്കാർ മാത്രമേ വന്നിട്ടുള്ളൂ. അബൂ സുഫിയാൻ അതിനേക്കാൾ വലിയ തന്ത്രജ്ഞനാണല്ലോ. അബൂ സുഫിയാൻ കുറെ ഓടി, അബൂ സുഫിയാൻ ഓട്ടൊക്കെ നിർത്തി അബൂ സുഫിയാൻ തിരിഞ്ഞു നോക്കുമ്പം അബൂ സുഫിയാൻ കണ്ട കാഴ്ച എന്താണെന്ന് ചോദിച്ചാൽ മുസ്ലിങ്ങൾ അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്നതല്ല, മുസ്ലിങ്ങളെല്ലാം ഇങ്ങോട്ട് തിരിഞ്ഞ് പടവെട്ടുന്നതാണ് അബൂ സുഫിയാൻ കണ്ടത്. ഇതോടുകൂടി അബൂ സുഫിയാൻ ഓട്ടം നിർത്തി അദ്ദേഹത്തിന്റെ കൂടെയുള്ള സൈന്യത്തെയെല്ലാം ക്രമീകരിച്ചു. എന്നിട്ട് വീണ്ടും ആയുധങ്ങളുമായി രണഭൂമിയിലേക്ക് മടങ്ങി വരികയും അവിടെ നിന്ന് ഇസ്ലാം സൈന്യത്തെ ഇങ്ങോട്ട് ആക്രമിക്കാൻ തുടങ്ങുന്നത്. രണ്ട് ദിശയിൽ നിന്നാണ്. അവിടെ അബൂ സുഫിയാനും സൈന്യവും ഇവിടെ ഖാലിദ് സംഘവും, നടുവിൽ ഇസ്ലാമിക സൈന്യം. പ്രിയമുള്ളവരെ, ഇതാണ് യുദ്ധത്തിൽ മുസ്ലിങ്ങൾ പരാജയപ്പെടാനുള്ള കാരണം. വമ്പിച്ച പരാജയത്തിലേക്ക് ഇസ്ലാമിക സൈന്യം വീണുപോയി. ഒരുപാട് സഹാബാക്കൾ രക്തസാക്ഷികളായി. മൊത്തം 70 സഹാബാക്കൾ ഈ മണ്ണിൽ രക്തസാക്ഷികളായി വീണു. എന്തിനധികം മഹാനായ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സാരമായ പരിക്ക് പറ്റി. ഒരു ഘട്ടത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകനെ സംരക്ഷിക്കാനോ പ്രവാചകന് കാവൽ നിൽക്കാനോ ഒരാളുമില്ലാതെ വന്നു. ഇസ്ലാമിക സൈന്യം ചെതറി ഛിന്ന ഭിന്നമായി പോയപ്പം അള്ളാഹുവിന്റെ പ്രവാചകൻ രണഭൂമിയിൽ ഒറ്റക്കായി. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ രണഭൂമിയിൽ അള്ളാന്റെ റസൂൽ ഒറ്റക്ക് നിൽക്കുന്നത് ഖുറൈശികൾ കാണുന്നുണ്ട്. നബിയെ സഹായിക്കാൻ എപ്പോഴും നബിയുടെ കൂടെ ഒരു സംരക്ഷണ വലയുണ്ടാകും. ഈ വലയം പൊട്ടി തകർന്നു പോയി. അങ്ങനെ പ്രവാചകൻ രണഭൂമിയിൽ ഒറ്റക്കായപ്പം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിൽക്കുന്നത് കാണുന്നുണ്ട്. നബി ഒറ്റക്കാണ്, നബിയെ സഹായിക്കാൻ ആരുമില്ല എന്ന് ഖുറൈശികൾ അറിഞ്ഞതോടുകൂടി നബിയെ വധിക്കാൻ വേണ്ടി ഖുറൈശികൾ പ്രവാചകന്റെ സന്നിധിയിലേക്ക് ഓടിയെടുത്തുന്നതാണ്. അപ്പോഴാണ് നബിന്റെ പിന്നിലൂടെ അബ്ദുല്ലാഹിബ്നു ഖമിയ എന്ന് പറയുന്ന ഒരാള് നബിന്റെ പിന്നിലൂടെ പടവാളുമായി ഓടി വന്ന് റസൂലിന്റെ ചുമലിൽ ആഞ്ഞു വെട്ടിക്കളഞ്ഞു. പ്രവാചകന്റെ ചുമലിൽ വളരെ ആഴത്തിലുള്ള ഒരു വെട്ട് പ്രവാചകന്റെ ചുമലിലേറ്റു. അപ്പോഴേക്ക് ഖുറൈശികൾ നബിയെ വധിക്കാനുള്ള അവസാനത്തെ ശ്രമമാണ്. ഒരു ഖുറൈശി ഒരു വലിയ കല്ലെടുത്തിട്ട് നബിയുടെ നേരെ എറിഞ്ഞു എന്നാണ്. ഈ കല്ല് വന്നിട്ട് നബിന്റെ മുഖത്തടിക്കുകയും നബിയുടെ മുഖം തകരുകയും അള്ളാഹുവിന്റെ റസൂലിന്റെ താഴെ നിരയിലെ ഒരു അണപ്പല്ല് പൊട്ടിത്തെറിച്ചു പോവുകയും ചെയ്തു. റസൂലിനൊരു അണപ്പല്ല് പോയിട്ടുണ്ട് കേട്ടോ. അണപ്പല്ലൊക്കെ ഇവിടുന്ന് ശത്രുക്കൾ എറിഞ്ഞ കല്ലേറേറ്റ് മുഖം തകർന്ന് നബിയുടെ അണപ്പല്ല് തെറിച്ചു പോയി എന്നാണ്. അപ്പോഴേക്ക് റസൂല് കാണുന്ന കാഴ്ച എന്താണെന്ന് ചോദിച്ചാൽ തന്നെ സഹായിക്കാൻ ആരുമില്ല, ചുറ്റും ശത്രുക്കൾ വളഞ്ഞു നിൽക്കുന്നതാണ്. ആളുകൾ നബിക്കെതിരെ അമ്പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നബിനെ വധിക്കാനുള്ള അപൂർവങ്ങളിൽ അപൂർവമായ അവസരം അവർക്ക് വന്നിരിക്കുകയാണ്. ഇതിനേക്കാൾ ഇനിയൊരു സുവർണാവസരം അവർക്ക് കിട്ടാനില്ല. നബിക്കെതിരെ ആളുകൾ അമ്പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഒരമ്പ് നബിന്റെ വിശുദ്ധമായ കവിളിലേക്ക് ഒരമ്പ് വന്ന് തറച്ചു കയറുകയും ചെയ്തു. എന്നിട്ടും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണം തന്റെ മുന്നിൽ നൃത്തമാടിക്കൊണ്ടിരിക്കുന്നത് കണ്ടിട്ടും അള്ളാഹുവിന്റെ പ്രവാചകൻ പിന്തിരിയാതെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പടവെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്ക് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, ശത്രുക്കൾ മണ്ണിൽ കുഴിച്ചു വെച്ചിരുന്ന ഒരു വലിയ ചതിക്കുഴി, അബൂ ആമിർ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ ഇവിടെ യുദ്ധം തുടങ്ങുന്നതിന്റെ തലേ ദിവസം ഇവിടെ വന്നിട്ട് ഇവിടെ കുറെ വലിയ വലിയ കുഴി ഉണ്ടാക്കി വെച്ചിരുന്നു. അതാ ഏത് ഭാഗത്തൊക്കെയാണ് വലിയ കുഴി, ഗർത്തം, ചതിക്കുഴികളാണ്. പുറമേക്ക് കുഴിയാന്ന് തോന്നൂല, വലിയ കുഴി ഉണ്ടാക്കിയിട്ട് മുകൾ ഭാഗത്ത് തന്നെ മൂടി വെച്ചിരിക്കാം. അപ്പൊ അങ്ങനെ ആ കുഴി ഉണ്ടാക്കിയപ്പോഴേ അയാൾ പറഞ്ഞിരുന്നു, ഇത് മുഹമ്മദിന് വേണ്ടി ഞാൻ ഒരുക്കുന്ന ചതിക്കെണിയാണ്, ഇതിലേതെങ്കിലും ഒരു കുഴിയിലേക്ക് മുഹമ്മദിനെ ഞാൻ വീഴ്ത്തുക തന്നെ ചെയ്യുമെന്ന് അബൂ ആമിർ പ്രതിജ്ഞ ചെയ്തിരുന്നു. അവര് നിസ്സാരക്കാരല്ല. നബിക്ക് വേണ്ടി ഒരുക്കിയ കുഴിയിലേക്ക് അള്ളാഹുവിന്റെ പ്രവാചകനെ അവർ കൊണ്ടുവന്നു എന്നതാണ് അവരുടെ വിജയം എന്ന് പറയുന്നത്. അവർ കൊണ്ടുവന്നു നബിനെ അവിടേക്ക്. അങ്ങനെ ആ ചതിക്കുഴിയിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വീണുപോയി എന്നാണ്. ആ വീഴ്ചയിൽ എന്ത് സംഭവിച്ചു എന്നറിയോ? നബിന്റെ കാൽമുട്ട് അതിന്റെ ഭിത്തിയിൽ ചെന്നിടിക്കുകയും നബിന്റെ കാൽമുട്ട് പൊട്ടുകയും തൽക്ഷണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബോധരഹിതനായി പോവുകയും ചെയ്തു. അള്ളാഹിന്റെ റസൂല് ആ കുഴിയിലേക്ക് ബോധരഹിതനായി പ്രവാചകൻ തളർന്നു വീണപ്പോ ശത്രുക്കൾ വിചാരിച്ചെന്താ വെച്ചാൽ നബി വധിക്കപ്പെട്ടിരിക്കുന്നു. അതോടുകൂടി മുഹമ്മദ് വധിക്കപ്പെട്ടു, കുത്തില മുഹമ്മദുൻ കുത്തില മുഹമ്മദുൻ, മുഹമ്മദ് ഇതാ വധിക്കപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ് രണഭൂമിയിലൂടെ മുഴുവനും പടക്കം പൊട്ടിക്കുന്നത് പോലെ ആ വാക്കുമായിട്ട് അവർ ഓടാൻ തുടങ്ങി. ഇതൊക്കെ മുസ്ലിങ്ങൾ കേൾക്കാൻ, അള്ളാഹ് ജീവനേക്കാൾ അവർ സ്നേഹിക്കുന്ന റസൂലടക്കം മരണപ്പെട്ടു എന്ന് കേൾക്കുമ്പോ അബൂബക്കർ സിദ്ദീഖൊക്കെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അബൂബക്കറിന്റെ കയ്യിൽ നിന്ന് വാള് താഴേക്ക് വീണുപോയി എന്നാണ്. എന്ത് ചെയ്യണമെന്ന് സിദ്ദീഖുൽ അക്ബറിന് അറിയുന്നില്ല. ഉമർ പടവെട്ടിക്കൊണ്ടിരിക്കുന്നു. ഉമർ തളർന്ന് വീണുപോയി, യുദ്ധം ചെയ്യാൻ കഴിയുന്നില്ല ഉമറിന്. അങ്ങനെ അബൂബക്കർ സിദ്ദീഖും ഉമറൊക്കെ ഒരു ഭാഗത്ത് മാറിയിരുന്ന് ഒരു ചെറിയ പാറപ്പുറത്ത് കയറിയിട്ട് അബൂബക്കർ സിദ്ദീഖും ഉമറും തേങ്ങി തേങ്ങി കരയാൻ തുടങ്ങുന്നുണ്ട്. റസൂല് മരണപ്പെട്ടില്ലേ, ആരാണ് ഇനി സഹായത്തിന്? ആ ഒരു ഘട്ടത്തിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും മഹാനായ അനസ് ഇബ്നു നദർ റളിയല്ലാഹു അൻഹു, ബദറിൽ പങ്കെടുക്കാൻ കഴിയാത്ത സഹാബിയാണ് അനസ് കേട്ടോ. ബദറിൽ പങ്കെടുക്കാൻ കഴിയാത്ത സങ്കടം അദ്ദേഹം പിന്നീട് പറയുമായിരുന്നു, അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ ഇനിയൊരു യുദ്ധം വന്നാൽ എന്താണ് അനസ് ചെയ്യാൻ പോകുന്നത് എന്ന് പടച്ചവനെ നീ കാണാനിരിക്കുന്നേ ഉള്ളൂ. ലയറയന്നല്ലാഹു മാ അസ്നഉ എന്നാണ്. അള്ളാഹുവെ, നിനക്ക് ഞാൻ കാണിച്ചു തരും ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നത്. എനിക്ക് ബദറിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല, ഇനി ഒരു യുദ്ധം ഇസ്ലാമിന്റെ മാർഗത്തിൽ വന്നാൽ അനസെന്ത് ചെയ്യാൻ പോകുന്നുണ്ട് എന്നത് നിനക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ ഞാൻ എന്ന് പറഞ്ഞു നടക്കുമായിരുന്നു ആര്? അനസ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഇത് കണ്ടത്. അബൂബക്കർ ഉമറും അദ്ദേഹം ഇങ്ങനെ പടവെട്ടിക്കൊണ്ടിരിക്കുമ്പോഴേ ഇതാ ഉഹുദ് രണഭൂമിയിൽ നിന്നും സ്വർഗം മണക്കുന്നു. ഇന്നി അജിദു റീഹഹ മിൻ ദൂനി ഉഹുദ് അൽ ജന്ന അൽ ജന്ന, സ്വർഗം സ്വർഗം, സ്വർഗത്തിന്റെ പരിമളം ഉഹുദ് രണഭൂമിയിൽ വീശിയടിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നൃത്തം ചെയ്ത് യുദ്ധം ചെയ്യാൻ. അങ്ങനെ അനസ് റളിയല്ലാഹു യുദ്ധം ചെയ്യുമ്പം അബൂബക്കർ സിദ്ദീഖും ഉമറും ഒരു ഭാഗത്ത് തളർന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നത് കണ്ടു എന്നാണ്. അങ്ങനെ ഒന്ന് സങ്കല്പിച്ചു നോക്കൂ നിങ്ങൾ, ഇസ്ലാമിന്റെ പടനായകന്മാർ അബൂബക്കർ ഉമറും സങ്കടപ്പെട്ട് കരയുന്നത് കണ്ടപ്പം അനസ് ചോദിച്ചു, എന്താ പരിപാടി, നിങ്ങൾ എന്താ യുദ്ധം ചെയ്യാത്തത്, നിങ്ങൾ എന്താണ് ഇവിടെ കരഞ്ഞു തളർന്നിരിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ അബൂബക്കർ സിദ്ദീഖും ഉമറും പറഞ്ഞത് ഇതാണ്, അള്ളാന്റെ റസൂല് വധിക്കപ്പെട്ടിട്ടുണ്ട്, ഇനി നമ്മൾ എന്തിന് യുദ്ധം ചെയ്യണം, ആർക്ക് വേണ്ടിയാണ് നമ്മൾ ഇനി യുദ്ധം ചെയ്യുന്നത്, റസൂല് വധിക്കപ്പെട്ടില്ലേ എന്ന് സങ്കടം പറഞ്ഞ് കരയാണ്. ആ ഘട്ടത്തിൽ അനസ് റളിയല്ലാഹു ചോദിച്ചൊരു ചോദ്യമുണ്ട്. ആ ചോദ്യം ഇതായിരുന്നു, അള്ളാന്റെ റസൂല് വധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇനി നമ്മൾ മാത്രം ഈ ദുനിയാവിൽ ജീവിച്ചിരുന്നിട്ട് എന്താണ് കാര്യം? അതാണ് ആ വാക്ക്. വാക്ക് വല്ലാത്ത വാക്കാണ്. റസൂൽ ഇവിടെ വധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇനി നമ്മൾ മാത്രം ബാക്കിയായിട്ട് എന്താണ് കാര്യം? ആയുധമെടുക്കൂ, യുദ്ധത്തിന് തയ്യാറാകൂ എന്ന് അബൂബക്കറിനോടും ഉമറിനോടും പറഞ്ഞിട്ട് അവരെ രണഭൂമിയിലേക്ക് മടക്കിയെടുത്തത് അനസ് റളിയല്ലാഹു അൻഹു ആണ്. നിങ്ങൾക്കറിയാം, യുദ്ധം കഴിഞ്ഞിട്ടേ ഈ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്ത് ഇങ്ങനെ നടക്കുമ്പം അനസ് റളിയല്ലാഹു വീണ് കിടക്കുന്നില്ല, അനസാന്ന് തിരിച്ചറിഞ്ഞില്ല. കേട്ടുകൊണ്ടോ ചരിത്രം. ഒരു സഹാബി 70 ആൾക്കാരെ ശരീരത്തിൽ 69 ആൾക്കാരെ ശരീരം തിരിച്ചറിഞ്ഞു. തിരിച്ചറിയാതെ അജ്ഞാതമായൊരു ശരീരം. എന്തുകൊണ്ടാ തിരിച്ചറിയാൻ പറ്റാത്തതെന്ന് ചോദിച്ചാൽ ഈ ശരീരത്തിന്റെ മുഖഭാഗത്ത് 80-ലധികം വെട്ടേറ്റിട്ടുണ്ടെന്നാണ്. 80 വെട്ട് ഒരാളുടെ മുഖത്തേറ്റാൽ ആ മനുഷ്യൻ തിരിച്ചറിയാൻ പറ്റുമോ? ഈ ശരീരം മറിച്ചിട്ടപ്പം പുറത്തു ഒരു വെട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല എന്നാണ്. അതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ ഒരു നിമിഷം പോലും പിന്തിരിഞ്ഞോടിയിട്ടില്ല എന്നാണ്. വെട്ട് മൊത്തം ഇവിടെ ഏറ്റ് വീണിട്ടുണ്ട്. ഇതാരാന്ന് മനസ്സിലായില്ല എന്നാണ്. ഏത് മനുഷ്യനാണെന്നൊരു പിടുത്തം കിട്ടുന്നില്ല. സഹാബിയാണോ കാഫിറാണോ മുശ്രിക്കാണോ തിരിച്ചറിയുന്നില്ല. ആ ഒരു ഘട്ടത്തിലാണ് അനസ് റളിയല്ലാഹു അൻഹുവിന്റെ സഹോദരിയുണ്ട്, അവരുടെ പേര് അനസ് റളിയല്ലാഹുവിന്റെ സഹോദരിയുണ്ട് റബിയ. റബിയ എന്ന പേരുള്ള സഹോദരി എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ അവര് സ്വന്തം ആങ്ങളെ കാണാതെ തെരഞ്ഞു നടക്കുകയാണ്. അനസിനെ കാണാതെ പെങ്ങള് റബിയ അനസിനെയും തെരഞ്ഞിങ്ങനെ നടക്കുകയാണ്. ഒരു ശരീരവും തിരിച്ചറിയുന്നില്ല. ആ ഘട്ടത്തിൽ പെങ്ങൾ ഈ തിരിച്ചറിയാത്ത ശരീരത്തിനടുക്കൽ വന്നു നിന്നു. അങ്ങനെ വന്നു നിന്നിട്ട് ആ ശരീരം ഇങ്ങനെ നോക്കിയെന്നാണ്. പെങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റില്ല. പക്ഷേ ആ ശരീരത്തിന്റെ വലത് കൈയിലെ ചൂണ്ടുവിരൽ, ആ ചൂണ്ടുവിരലിലെ പഴയ ഒരു മുറിക്കല തപ്പിയെടുത്തിട്ട് റബിയ പറഞ്ഞു കളഞ്ഞു, ഇതെന്റെ സഹോദരൻ അനസാണി കിടക്കുന്നത്. ചെറുപ്പകാലത്ത് ഞാനും എന്റെ സഹോദരനും കളിച്ചു നടന്നപ്പം എന്റെ സഹോദരന്റെ കയ്യിൽ വീണ ഒരു മുറിയുടെ മുറിക്കല തപ്പിയെടുത്തിട്ട് ഇത് അനസാണ് എന്ന് പറഞ്ഞു മഹദിയായ റബിയ റളിയല്ലാഹു അൻഹ എന്നാണ്. അങ്ങനെയാണ് അനസ് റളിയല്ലാഹു അൻഹു മറമാടിയിരുന്ന ചരിത്രമുണ്ടോ? പറഞ്ഞത് അള്ളാഹുവിന്റെ പ്രവാചകൻ ഈ ശത്രുക്കളുടെ ഇടയിൽ അകപ്പെട്ടപ്പോഴേ നബിയെ സഹായിക്കാൻ ആരുമില്ലാതെ പ്രവാചകൻ ഈ കുഴിയിലേക്ക് ബോധരഹിതനായി വീണപ്പോ അള്ളാഹുവിന്റെ റസൂലിനെ ആ ഒരു മരണക്കെണിയിൽ നിന്ന്, ശത്രുക്കൾ തീർത്ത മരണവൃത്തത്തിൽ നിന്ന് പ്രവാചകനെ രക്ഷിച്ചെടുത്തതാരാന്ന് ചോദിച്ചാൽ ഒരു അൻസാരി വനിതയാണ്. ആ വനിതയുടെ പേരാണ് ഉമ്മു അമ്മാറ റളിയല്ലാഹു അൻഹ. ഉമ്മു അമ്മാറ റളിയല്ലാഹു അൻഹ. കേട്ടിട്ടുണ്ടോ?